ഏവർക്കും സ്വാഗതം, welcome, നമസ്കാരം. യേശുവിൻ്റെ രക്തം, യേശുവിൻ്റെ രക്തം, യേശുവിൻ്റെ രക്തം എന്ന വിശ്വാസികളെന്ന് സ്വയം കരുതുന്ന, അനുമാനിക്കുന്ന, അങ്ങനെ മറ്റുള്ളവരെ ധരിപ്പിക്കാൻ താല്പര്യമുള്ള ആളുകൾ ആവർത്തിക്കുന്നത് കഴിഞ്ഞ അരനൂറ്റാണ്ടെങ്കിലും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. രക്തത്താൽ ജയം, രക്തത്താൽ ജയം, യേശുവിൻ്റെ രക്തം, യേശുവിൻ്റെ രക്തം. ഇതുകൊണ്ട് വാസ്തവത്തിൽ അർത്ഥമാക്കുന്നത് എന്താണ് എന്ന് ഞാൻ തലപുകഞ്ഞ് ആലോചിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഈ യേശുവിൻ്റെ രക്തമെന്ന് പറയുന്നതുകൊണ്ട് ഏതർത്ഥത്തിലാണത് പ്രയോഗിക്കുന്നത് ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല. കാരണം ചോദിച്ചാൽ നിശ്ചയമായും ഞാൻ അവരെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ്, അപമാനിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് അവർ ധരിക്കാൻ നല്ല സാധ്യതയുള്ളതുകൊണ്ട്, അതങ്ങനെ തന്നെ ആയിരിക്കുമെന്ന നിശ്ചയമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന വാക്കുകൾക്ക് അർത്ഥമുണ്ടാകുകയില്ല എന്ന് വലിയ വിദ്യാഭ്യാസമില്ലാത്തവർക്കും വലിയ ബുദ്ധിപരിജ്ഞാനമില്ലാത്തവർക്കും പെട്ടെന്ന് തിരിച്ചറിയാവുന്നത് തന്നെയാണ്. ആ കൂട്ടത്തിൽ ഞാനുമുണ്ട്. സാമാന്യ ബോധമുള്ളവർക്ക് തിരിച്ചറിയാം. ഇപ്പം നമ്മൾ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എന്ന് പറയും. അത് ഒന്നും അർത്ഥം വെച്ചല്ല പറയുന്നതെന്ന് ആർക്കാണ് അറിയാൻ വയ്യാത്തത്. അതുപോലെയാണ് മതത്തിൻ്റെ സാഹചര്യത്തിൽ പലരും പല പദപ്രയോഗങ്ങൾ നടത്തുന്നത്. ഇപ്പം ഗ്ലോറി ഹല്ലേലൂയ, രക്തത്താൽ ജയം എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ കുറിയലൈസോൺ അല്ലെ, ബാറയ്ക്ക് മൊറോൺ. ഒത്തിരി ഞാൻ വിചാരിച്ചത് മൊറോൺ മൊറോൺ എന്ന ഇംഗ്ലീഷ് വാക്ക് എനിക്കറിയാമായിരുന്നു. അപ്പം എനിക്ക് സുറിയാനി വലിയ പരിചയമില്ല. ഈ ബാറയ്ക്ക് എങ്ങനെ, ഞാൻ വിചാരിച്ചു ബാറക്ക് എന്ന് പറയുന്നൊരു മനുഷ്യനായിരിക്കും. ബാറൂഖ് എന്നൊരു യഹൂദ പേരുണ്ട്. അപ്പോൾ ബാറൂഖ് ഒരു മൊറോണാണ് എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്ന് പിൽക്കാലത്ത് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ എന്നെ തിരുത്തി. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ യാന്ത്രികമായി ആവർത്തിക്കുന്നതിനൊന്നും അർത്ഥം കൽപ്പിച്ചിട്ടല്ല ഇങ്ങനെ ജൽപ്പിക്കുന്നത് എന്ന് എനിക്ക് നന്നേ ബോധ്യമുള്ളതാണ്. എന്നെ ശ്രവിക്കുന്ന 99% ആളുകൾക്കും ഈ കാര്യത്തിൽ സ്പഷ്ടതയുണ്ട് എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്തത് എനിക്ക് കുറച്ചുകൂടെ ആത്മധൈര്യം പകരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ യേശുവിൻ്റെ രക്തം എന്ന് നാം പറയുമ്പോൾ ആത്മീകമായി അതിന് കൽപ്പിക്കപ്പെടേണ്ട അർത്ഥം എന്താണ് എന്നത് മാത്രമാണ് അന്വേഷണ വിഷയം. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. എൻ്റെ അന്വേഷണത്തിൽ കൂടെ കണ്ടെത്താൻ കഴിഞ്ഞ കാര്യം, യേശു പറഞ്ഞ അന്വേഷിപ്പീൻ കണ്ടെത്തും. ഞാൻ അന്വേഷിച്ചു, കണ്ടെത്തി. കണ്ടെത്തിയ കാര്യങ്ങളെ അവരുമായി പങ്കിടുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് നിങ്ങൾക്ക് തരാൻ ഇതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് മറ്റൊന്നിൻ്റെ ആവശ്യമില്ല എന്നോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ഞാൻ അന്വേഷിച്ചതിൽ കൂടെ കണ്ടെത്തിയ കാര്യം ഇതാണ്.
യേശുവിൻ്റെ രക്തം, ഇത് ഏവരും ചിന്തിക്കുന്നത് പ്രാഥമികമായും ക്രൂശിൽ ചീന്തപ്പെട്ട രക്തമെന്നാണ്. പക്ഷേ ആ ക്രൂശിൽ അപ്രകാരം രക്തം ചീന്തപ്പെട്ടതിന് വലിയ പ്രത്യേകതയുള്ള ബൃഹത്തായ ഒരു പശ്ചാത്തലമുണ്ട് എന്നത് 100% മാറ്റിവെച്ചിട്ടാണ് ക്രൂശിൽ മാത്രം നോക്കി അവിടെ ചോര ചീന്തി. കാരണം ഈ ജേർണലിസം അങ്ങനെയാണ്, അതായത് മാധ്യമപ്രവർത്തനം അങ്ങനെയാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തനത്തിൽ നോക്കിയാൽ ഏത് സംഭവത്തിൻ്റെയും ഏറ്റവും നാടകീയമായ വശം കൊണ്ടായിരിക്കും ആരംഭിക്കുന്നത്. ഇപ്പോൾ ഇന്ന നടനെ വെടിവെച്ചു കൊന്നു. അപ്പം ഈ മാധ്യമ റിപ്പോർട്ട് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ നടൻ പിറന്നു വീണത് നടനായിട്ടാണ്, അദ്ദേഹം വെടിവെച്ച് കൊല്ലപ്പെട്ട ആ നിമിഷമാണ് അദ്ദേഹം പിറന്നു വീണത്, അതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊന്നുമില്ലായിരുന്നു എന്ന് വിചാരിക്കും. അത് മാധ്യമ ലോകത്തിൻ്റെ ഒരു ഭൂതിയാണ്. ഇത് പലപ്പോഴും നാം മനസ്സിലാക്കുന്നില്ല. കാരണം നാം ഈ യുഗത്തിൻ്റെ സന്തതികളാണ്, ഈ ആത്മാവ് നമ്മെ ഭരിച്ച് നടത്തുന്നത് കൊണ്ട് ഇതിൽ വലിയ വലിയ അപൂർണതകളുണ്ട് എന്ന് നാം തിരിച്ചറിയുന്നില്ല. അതുപോലെ തന്നെയാണ് യേശുവിൻ്റെ രക്തം, യേശുവിൻ്റെ രക്തം എന്ന് പറയുമ്പോൾ ക്രൂശിൽ ചീന്തിയ രക്തം എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ ക്രൂശിൽ പ്രവേശിക്കുന്നതിന് മുൻപ് യേശു രക്തത്തെപ്പറ്റി ശ്രദ്ധേയമായൊരു പരാമർശം നടത്തിയത് നാം പരിപൂർണമായി മറന്നുപോവുകയാണ്. അതിനെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് ഈ സക്രമന്തിനെ പറ്റി കോലാഹലം ചെയ്യുന്നവർ സക്രമന്തിൻ്റെ വള്ളി ഞങ്ങൾ ആചരിക്കുന്ന വിധത്തിലുള്ള അതിൻ്റെ വള്ളിയോ പുള്ളിയോ മാറ്റരുത്, മാറ്റിയാൽ ഞങ്ങൾ സഹിക്കത്തില്ല, ഞങ്ങൾക്ക് ജ്വരം പിടിക്കും എന്ന് പറയുന്നവർ യേശു തൻ്റെ രക്തത്തെപ്പറ്റി നടത്തിയ പ്രസ്താവന സക്രമെൻ്റലാണ് എന്ന് തിരിച്ചറിയാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ ആ വിഷയം അല്പം ഒന്ന് വിശദീകരിക്കാൻ പോകുകയാണ്. ദയവായി ശ്രദ്ധയോടെ ക്ഷമയോടെ ഇത് കേട്ടെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. പലരും മനസ്സിലാകാതെയാണ് എൻ്റെ വീഡിയോകളോട് പ്രതികരിക്കുന്നത് എന്നത് അല്പം നിരാശാജനകമാണ്, അല്പം ദുഃഖം ജനിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം. ഞാൻ വിമർശനത്തെ 100% സ്വാഗതം ചെയ്യുന്നു. പക്ഷെ വിമർശനം ചെയ്യുമ്പോൾ അത് കാര്യമാത്ര പ്രസക്തമാകണം. അതങ്ങനെ ആകണമെങ്കിൽ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുന്നവർക്ക് അതിൻ്റെ അർത്ഥം, അതിൻ്റെ അവതരണ രീതിയുടെ പ്രത്യേകത ശരിക്കും വ്യക്തമായി മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ അർത്ഥപൂരിതമായി വിമർശിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന് ഞാൻ ഈ സമയത്ത് ഒന്ന് സൂചിപ്പിക്കട്ടെ. അപ്പോൾ യേശു തൻ്റെ രക്തത്തെപ്പറ്റി പരാമർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യമാണ് തൻ്റെ ശിഷ്യന്മാരുമായി ആചരിച്ച ആ കൂട്ടായ്മ അത്താഴം, കൂട്ടായ്മ അത്താഴം, ഫെലോഷിപ്പ് മീൽ. അവിടെയാണ് യേശു ഒരു അപ്പമെടുത്ത് നുറുക്കി ഇതെൻ്റെ ശരീരമാണെന്ന് പറയുകയും പാനപാത്രമെടുത്ത് ഇതെൻ്റെ രക്തമാണ് എന്ന് പറയുകയും ചെയ്യുന്നു.
അപ്പോൾ അവിടെയാണ് യേശുവിൻ്റെ രക്തത്തിന് യേശു തന്നെ കൽപ്പിക്കുന്ന അർത്ഥമെന്ത് എന്നത് ക്രൂശിൽ വെളിപ്പെടുത്തുന്നതിനേക്കാൾ മുമ്പ് തന്നെ യേശു വളരെ വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തലിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ ക്രൂശിലെ രക്തത്തെപ്പറ്റിയും ചിന്തിക്കാവൂ എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തെപ്പറ്റി യഥാർത്ഥത്തിൽ നമുക്ക് ആത്മീയമായ ഒരു തിരിച്ചറിവുണ്ടാകണമെങ്കിൽ ഈ സക്രമന്തിൻ്റെ പശ്ചാത്തലത്തിൽ യേശു നടത്തിയ പരാമർശം മനസ്സിലാക്കാൻ ശ്രമിക്കും. യേശു പാനപാത്രമെടുത്ത് ഇത് എൻ്റെ രക്തമാകുന്നു. ആ രക്തം കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? ഇതാണ് നാം അന്വേഷിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം എന്ന വിധത്തിൽ യേശു വീഞ്ഞ് എടുത്തിട്ടാണല്ലോ ഇത് പറയുന്നത്. അപ്പോൾ വീഞ്ഞും യേശുവിൻ്റെ രക്തവും തമ്മിലുള്ള ഒരു ബന്ധം, പ്രതീകാത്മകമായ ബന്ധം, ആക്ഷരികമല്ല, പ്രതീകാത്മകമായ ബന്ധം. പിൽക്കാലത്ത് കത്തോലിക്ക സഭ അതിൽ ആക്ഷരികമായ ബന്ധം കൊണ്ടുവച്ചു. അത് അവരുടെ പ്രത്യേകമായ കഴിവാണ്. അത് അവർക്ക് നന്മ ചെയ്യട്ടെ എന്നല്ല ഞാൻ എന്താണ് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി അല്പം ഒരു പശ്ചാത്തലം ഞാൻ ഒരുക്കാൻ പോവുകയാണ്. നിങ്ങൾ ദയവായി ശ്രദ്ധിക്കണം. വീഞ്ഞ് എന്നതിന് രണ്ട് വളരെ വ്യത്യസ്തമായ ആശയ സാധ്യതകളുണ്ട് എന്ന് യേശുവിന് വളരെ മുമ്പ് തന്നെ ലോകം തിരിച്ചറിഞ്ഞിരുന്നു. പ്രത്യേകിച്ച് യവന സംസ്കാരത്തിൽ, അതിനുശേഷം റോമൻ സംസ്കാരത്തിലും രണ്ട് ദൈവങ്ങളെ വീഞ്ഞുമായിട്ടുള്ള ബന്ധത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഒന്ന് ഡയനൈസസ് എന്ന ഒരു ദൈവമുണ്ടായിരുന്നു. അത് ഗ്രീക്കുകാരുടെ ഒരു പ്രധാനപ്പെട്ട ദൈവമാണ്. Apollo and Dionysus. Apollo പ്രകാശത്തിൻ്റെ ദൈവമാണ്, ഡയനൈസസോ വീഞ്ഞിൻ്റെ ദൈവമാണ്. അപ്പോൾ വെളിച്ചത്തിൻ്റെ ദൈവം, പ്രകാശത്തിൻ്റെ ദൈവം, വീഞ്ഞിൻ്റെ ദൈവം. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ മാത്രമേ സർഗാത്മകതയുണ്ടാകുകയുള്ളൂ എന്നതാണ് യവന സംസ്കാരത്തിൻ്റെ പ്രത്യേകമായ കണ്ടുപിടുത്തം. അതിനെ വളരെ മനോഹരമായി വിവരിച്ചിട്ടുള്ളത് ജർമ്മൻ ഫിലോസഫറായ നീറ്റ്ഷെ അദ്ദേഹത്തിൻ്റെ the birth of tragedy എന്ന പുസ്തകത്തിലാണ്. ഇത് സാഹിത്യവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ ഉള്ള അവസരമല്ലാത്തതുകൊണ്ട് ഞാൻ ആ ദിശയിലേക്ക് സഞ്ചരിക്കുന്നില്ല. അപ്പോൾ അവിടെ നീറ്റ്ഷെ പറയുന്ന ഒരു അടിസ്ഥാന പ്രമാണം നമുക്കിവിടെ വളരെ അത്യാവശ്യമുള്ളത് വേണ്ടി സൂചിപ്പിക്കുകയാണ്. സർഗാത്മകതയുണ്ടാകണമെങ്കിൽ അപ്പോളോയുടെ വെളിച്ചവും പ്രകാശവും ഡയനൈസസിൻ്റെ വീഞ്ഞും കൂടെ ഒന്നിച്ച. അപ്പോൾ ഡയനൈസസിൻ്റെ വീഞ്ഞെന്ന് പറയുന്നത് അത് ജീവൻ്റെ മർമ്മമാണ്, അത് ജീവൻ്റെ ആഘോഷമാണ്. വെളിച്ചവും ആഘോഷവും ഒന്നായി തീരുമ്പോഴാണ് സർഗാത്മകത ഉണ്ടാകുന്നത് എന്നാണ് യവന സംസ്കാരത്തിൻ്റെ കണ്ടുപിടുത്തം.
ഇനിയും വീഞ്ഞിന് ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ മറ്റൊരു സാധ്യതയുണ്ട്, മറ്റൊരു അർത്ഥമുണ്ട്. അത് ബാക്കസ് എന്ന് പറയുന്ന ദൈവമുണ്ട്. Bacchus, Bacchus, Dionysus, Diony SUS, Dionysus. Bacchus എന്ന് പറഞ്ഞാൽ മത്ത് പിടിപ്പിക്കുന്ന ദൈവം. മത്ത് പിടിച്ച് ബോധരഹിതരായി അഴിഞ്ഞാടുന്നവരുടെ, നൃത്തം ചെയ്യുന്നവരുടെ സുബോധത്തിൽ നിന്ന് കാഷ്വൽ ലീവ് എടുത്ത് മത്തിന്റെ ലഹരിയിൽ നൃത്തം ചെയ്യുന്നവർ, അവരുടെ ദൈവമാണ് ബാക്കസ്. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഡയനൈസസും ബാക്കസിൻ്റെയും കോമൺ ഫാക്ടർ വീഞ്ഞ് തന്നെയാണ്. പക്ഷേ ഈ വീഞ്ഞിന് രണ്ട് വളരെ വ്യത്യസ്തമായ സാധ്യതകളുണ്ട്. ഒന്ന്, ഡയനൈസിനെ സംബന്ധിച്ചിടത്തോളം അത് ജീവന്റെ പ്രമാണമാണ്, ജീവന്റെ സക്രമന്താണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നാൽ ബാക്കസിനെ സംബന്ധിച്ചിടത്തോളം അത് ലഹരിയുടെ അഴിഞ്ഞാട്ടത്തിൻ്റെ ഒരു ഉപകരണമാണ്. വീഞ്ഞു കുടിച്ച് മത്തരായി അങ്ങനെ അവർ അവരുടെ അവസ്ഥയെ ആഘോഷിക്കുന്നു. ഇത് രണ്ടും നാം മനസ്സിൽ കുറിച്ച് വെക്കണം. അപ്പോൾ വീഞ്ഞ് എടുത്തത് കൊണ്ടൊന്നും ആയില്ല. ആ വീഞ്ഞിന് താൻ ഉദ്ദേശിക്കുന്ന അർത്ഥം കുറിക്കേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടിയാണ് യേശു തൻ്റെ ശിഷ്യന്മാരുമായി അന്തിമ അത്താഴം ആഘോഷിച്ചത് എന്ന് നിശ്ചയമായും നിങ്ങളോട് നാളിതുവരെ ആരും പറഞ്ഞിട്ടില്ല. നിസ്സംശയം എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ ഈ സക്രമന്ത് എന്ന് പറയുന്ന, അതായത് അന്ത്യ അത്താഴ ശുശ്രൂഷയിൽ കൂടെ യേശു ചെയ്യുന്നത്, നിർവഹിക്കുന്നത്, താൻ തൻ്റെ രക്തത്തെ വീഞ്ഞാക്കി എന്നേക്കുമായൊരു സക്രമന്താക്കി നിയമിക്കുമ്പോൾ ആ രക്തത്തിന് ആ വീഞ്ഞിന് കൽപ്പിക്കപ്പെടേണ്ട അർത്ഥമെന്താണ് എന്നതിനെ സൂചിപ്പിക്കുകയാണ്. ഇത് എൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് അവർക്ക് വീഞ്ഞ് കുടിക്കാൻ കൊടുക്കുമ്പോൾ ഏതർത്ഥത്തിലാണ് ആ വീഞ്ഞിനെ യേശുവിൻ്റെ രക്തമാണ് എന്ന് അവിടെ പറയുന്നത്? ഇത് നാം മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാക്കാൻ സാധ്യമല്ല. ഇനിയും നമുക്ക് വേറൊരു ഉദാഹരണം പരിശോധിക്കാം. നിങ്ങളിപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയാൽ, ഞാനൊരിക്കൽ ഏതാനും ആഴ്ചകൾ സ്വിറ്റ്സർലൻഡിൽ ജനീവയിൽ അല്പം ദൂരെ സാറ്റീനി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ താമസിക്കുന്നത്. അവിടെ വൈൻ ഗ്രോസ്, മുന്തിരിത്തോട്ടങ്ങൾ ഒത്തിരിയുള്ള സ്ഥലമാണ്. അവിടെ മുന്തിരി ചാറിൽ നിന്ന് വീഞ്ഞ് ഉൽപ്പാദിപ്പിക്കുന്നതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിനോദവും ഒരു ആദായമാർഗവുമെല്ലാം അങ്ങനെയാണ്. അപ്പോൾ അവിടെ വെള്ളം കുടിക്കുന്നതിന് പകരം വീഞ്ഞാണ് കുടിക്കാൻ തരുന്നത്, വൈറ്റ് വൈൻ അല്ലെങ്കിൽ റെഡ് വൈൻ. അതുപോലെ അവിടുത്തെ പബ്ബുകളിൽ പോയാൽ അവിടെ ബാർ മെയ്ഡ്സ് ഉണ്ട്, അവർ വീഞ്ഞ് അളന്നു തരും.
അങ്ങനെ പബ്ബുകളിലുള്ള ആണുങ്ങളാകട്ടെ പെണ്ണുങ്ങളാകട്ടെ അവരളന്നു തരുന്ന വീഞ്ഞും യേശു തരുന്ന വീഞ്ഞുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നമ്മൾ അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു പബ്ബിൽ പോയി എനിക്ക് ഇത്രമാത്രം വീഞ്ഞ് വേണമെന്ന് പറഞ്ഞാൽ അളന്നു തരുമ്പോൾ അതിന് പൈസ കൊടുക്കണം. അത് വീഞ്ഞൊരു കച്ചവടച്ചരക്കാക്കി മാറ്റുമ്പോഴാണ് അവിടെ പോയാൽ നമുക്ക് വീഞ്ഞ് കിട്ടുന്നത്. ആ കച്ചവട മനോഭാവത്തോടുകൂടെ നമുക്ക് വീഞ്ഞിനെ സമീപിക്കാം. അല്ലെങ്കിൽ ബാക്കസ് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ അനുയായികൾ തലയ്ക്ക് ലഹരി പിടിപ്പാനും നിയന്ത്രണം വിട്ട് അഴിഞ്ഞാടാനുമായിട്ടുള്ള ഉപാധിയായിട്ട് നമുക്ക് വീഞ്ഞിനെ കാണാം. മൂന്നാമതൊരു സാധ്യതയുള്ളത്, വീഞ്ഞ് ജീവൻ്റെ സക്രമന്താണ്. ആ അർത്ഥത്തിൽ നമുക്കിതിനെ മനസ്സിലാക്കാനും അനുഭവിപ്പാനും വിലമതിപ്പാനും കഴിയും. ഇതേത് തരത്തിലാണ് നാം ഈ വീഞ്ഞിനെ മനസ്സിലാക്കുന്നത് എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ എന്തെങ്കിലും അന്വേഷണമുണ്ടോ എന്ന് ഞാൻ കൈകൂപ്പി ഏവരോടും ചോദിക്കാം. ഇനി സമകാലീനമായൊരു സംഭവത്തിൽ കൂടെ നമുക്കിതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. സീറോ മലബാർ സഭയിൽ ദിവ്യബലി അല്ലെങ്കിൽ വിശുദ്ധ കുർബാന എങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്നതിനെപ്പറ്റി വലിയ കലഹം നടക്കുകയാണ് എത്രയോ നാളായി. ആ കലഹം നമ്മുടെ പൊതുരംഗത്ത് വരുത്തി വെക്കുന്ന തലവേദന, അത് ജനങ്ങളുടെ ഹൃദയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പൊളിപ്പ്, അതുകൊണ്ട് കേരളത്തിൻ്റെ ക്രമസമാധാനത്തിന് സംഭവിച്ചിരിക്കുന്ന ഇടിവ്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർ പറയുന്ന ഈ വീഞ്ഞ് അക്ഷരികമായ യേശുവിൻ്റെ ശരീരം രക്തമായി തീരുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് പകർന്ന് ഒഴിച്ചു കൊടുക്കുന്ന ഈ വീഞ്ഞ് ഡയനൈസസിൻ്റെ വീഞ്ഞാണോ, ബാക്കസിൻ്റെ വീഞ്ഞാണോ, ബാർമീഡ് അളന്നു തരുന്ന വീഞ്ഞാണോ എന്ന് ചോദിക്കേണ്ടി വരും. കാരണം ഈ വീഞ്ഞ് കുടിച്ചിട്ട് അത് യേശുവിൻ്റെ രക്തമാണ്, അതുകൊണ്ട് യേശുവിൻ്റെ രക്തത്തെ ഉൾക്കൊള്ളുന്നതിൻ്റെ പരിണിത ഫലമായി ഉടലെടുക്കേണ്ട ആത്മീയ വ്യക്തിത്വത്തിൻ്റെ അടിത്തറയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത്? അല്ല ഈ മത്ത് പിടിച്ചവരെ പോലെയാണോ? അല്ലെങ്കിൽ വീഞ്ഞ് വിലയ്ക്ക് വാങ്ങിച്ച് സൗകര്യത്തിന് ഉപയോഗിക്കുന്നവരെ പോലെയാണോ? ഇതിനെപ്പറ്റി നമ്മുടെ ഇടയിലൊരു സ്പഷ്ടതയുണ്ടാകണം. അപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് മാത്രമേ ഈ വീഞ്ഞിനെ യേശുവിൻ്റെ രക്തമാക്കി മാറ്റാവൂ എന്ന് പറയുന്ന സിനഡ് ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും സ്പഷ്ടതയുള്ളതായി ഒരു തെളിവും കാണിച്ചിട്ടില്ല. സിനഡിനെ അതുപോലെ ശക്തിയുക്തം എതിർക്കുന്ന വിശ്വാസികളെന്ന് പറയുന്ന കൂട്ടരുടെ യുദ്ധപ്രഖ്യാപനത്തിലും ഈ രക്തത്തിൻ്റെ അർത്ഥം എന്താണ്, ഏതർത്ഥത്തിലാണ് അവരിതിനെ മനസ്സിലാക്കുന്നത്, കൈക്കൊള്ളുന്നത്, അത് പടിഞ്ഞാട്ട് തിരിഞ്ഞ് മാത്രമേ ശരിയാകൂ എന്നുള്ള നിർബന്ധം പിടിക്കുന്നത് എന്നും വ്യക്തമല്ല. രണ്ടു കൂട്ടരും പറയുന്നതിൻ്റെ അർത്ഥവും യുക്തിയും നമുക്ക് ഒരു വിധത്തിലും വ്യക്തമല്ല. അതുകൊണ്ടാണ് 19-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഒരു കവിത, മാത്യു ആർണൾഡ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് കവിയുടെ ഡോവർ ബ്രിഡ്ജ് എന്ന് പറയുന്ന കവിതയിലെ ഒന്ന് രണ്ട് വരികൾ, Here we are as on a darkling plain where ignorant armies clash by night. ഇവിടെ മനുഷ്യരെങ്ങനെയാണ്? അന്ധകാരം മുറ്റി നിൽക്കുന്ന ഒരിടത്ത്, ഒരു ഭൂപ്രദേശത്ത് രണ്ട് സൈന്യങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യുകയാണ്. അവരെന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ആരോടാണ് യുദ്ധം ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ്? ഏതടിസ്ഥാനത്തിലാണ്? ഏത് ലക്ഷ്യത്തോട്? അവർക്കറിഞ്ഞുകൂടാ. പക്ഷെ അവർ യുദ്ധം ചെയ്യുകയാണ്. ഇതിനോട് സമാനമായൊരു സാഹചര്യമാണ് യേശുവിൻ്റെ ശരീര രക്തങ്ങളെ സംബന്ധിച്ച് കേരളത്തിൽ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ ഈ അവതരിപ്പിക്കുന്ന ആശയം പ്രസക്തമാണ് എന്നത് വളരെ വളരെ വ്യക്തമല്ലയോ? ഇനിയും എനിക്ക് അവസാനമായി പറയാനുള്ള ഒരേ ഒരു കാര്യം. ഇപ്പം നമ്മളാരും ഒരു കപ്പ് വീഞ്ഞെടുത്തിട്ട് ഇതെൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞ് ആർക്കെങ്കിലും ഒഴിച്ചു കൊടുക്കാൻ ധൈര്യം കാണിക്കത്തില്ല. നമ്മൾ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് വട്ടാണ് എന്ന് പറഞ്ഞ ആളുകൾ നമ്മൾ ഓടിപ്പോവുകയെ നിവർത്തിയുള്ളൂ, സാധ്യമാകുകയുള്ളൂ, സംഭവിക്കുകയുള്ളൂ. എന്നാൽ യേശു പാനപാത്രമെടുത്ത് ഇത് എൻ്റെ രക്തം, ഇതിൽ നിങ്ങൾ കുടിപ്പീൻ എന്ന് പറയുമ്പോൾ അതിന് ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവനും ഉൾക്കൊള്ളുന്ന സത്യമുണ്ട്. അത് അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. അതിൻ്റെ യാഥാർത്ഥ്യത്തെ വേണ്ടതുപോലെ ധരിക്കുവാൻ, ആദരിക്കുവാൻ, ഉൾക്കൊള്ളുവാൻ ആർക്കും കഴിയുന്നില്ലല്ലോ, അതിന് താല്പര്യമില്ലല്ലോ എന്നോർത്ത് ഞാൻ അത്ഭുതപ്പെടുകയാണ്. നാം പ്രത്യേകമായി ചിന്തിക്കേണ്ട, വ്യക്തത പാലിക്കേണ്ട ഒരു മർമ്മം ഇവിടെയുണ്ട്. ഈ വീഞ്ഞിനെ രക്തമാക്കി മാറ്റുന്ന ഒരു മർമ്മമുണ്ട്. ആ മർമ്മം എന്താണ്? വീഞ്ഞിനെ കച്ചവടച്ചരക്കാക്കുന്ന മാറ്റുന്നൊരു മർമ്മമുണ്ട്. ആ മർമ്മത്തിൻ്റെ പേര് മാമോൻ എന്നാണ്. വീഞ്ഞിനെ ലഹരി പദാർത്ഥമാക്കി മാറ്റുന്ന ഒരു മർമ്മമുണ്ട്. ആ മർമ്മത്തിൻ്റെ ദൈവമാണ് ബാക്കസ് എന്നുള്ളത്. എന്നാൽ വീഞ്ഞ് മനുഷ്യ അവസ്ഥയ്ക്ക് സന്തോഷം പ്രദാനം ചെയ്യാനും പര്യാപ്തമായ, ചില സാധ്യതകളെ ഉണർത്തുവാനും പര്യാപ്തമായ, അതിൻ്റെ അച്ചടക്കത്തിൽ ഉപയോഗിച്ചാൽ, അതിൻ്റെ പശ്ചാത്തലത്തിൽ ഉപയോഗിച്ചാൽ ആ സാധ്യതയും വീഞ്ഞിനുണ്ട് എന്ന തിരിച്ചറിവിൻ്റെ ദൈവമാണ് ഡയണൈസസ് എന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അത് വേദപുസ്തകത്തിലും പറയുന്നല്ലോ, അല്പം വീഞ്ഞ് ആരോഗ്യത്തിന് നല്ലതാണ്, it is good for the heart എന്നാണ് പറയുന്നത്. അപ്പം ഹൃദയത്തിന് നല്ലതാണ്, അപ്പോൾ ആരോഗ്യത്തിന് നല്ലതാണെന്നാണ്. അപ്പോൾ ഹൃദയമില്ലാത്തവർക്ക് എന്തായി തീരുമെന്നുള്ള മറ്റൊരു ചോദ്യമാണ്, നമുക്ക് അവിടെയൊക്കെ പോകട്ടെ. അപ്പോൾ അതുകൊണ്ട് വീഞ്ഞ് പെട്ടെന്ന് ജീവനാകുകയോ ലഹരിയാകുകയോ പണമാകുകയോ ചെയ്യത്തില്ല. അത് അങ്ങനെ ആയിത്തീരാൻ തക്കതായ ഒരു മർമ്മം അതിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ വീഞ്ഞിന് രൂപാന്തരം സംഭവിക്കുകയുള്ളൂ. അപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരുമായി ആഘോഷിക്കുന്ന അന്തിമ അത്താഴത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പാനപാത്രമെടുത്ത് ഇത് എൻ്റെ രക്തമാകുന്നു എന്ന് ആധികാരികമായി പറഞ്ഞ് അവർക്ക് നൽകുമ്പോൾ അതിനെ സത്യത്തിൽ യേശുവിൻ്റെ രക്തമായി തന്നെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു മർമ്മമുണ്ട്. ആ മർമ്മത്തിൻ്റെ പേരാണ്, ഞാൻ പറയാവുന്നതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം പറയാൻ പോകുകയാണ്, ആ മർമ്മത്തിൻ്റെ പേരാണ് സ്നേഹം എന്നുള്ളത്. ദൈവം സ്നേഹം തന്നെ. ഏതെങ്കിലും ഒരു പദാർത്ഥത്തിൻ്റെ സ്വഭാവത്തെ മഹത്തരമാക്കി രൂപാന്തരപ്പെടുത്തുവാനുള്ള കഴിവ് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ആ സാധ്യത മനുഷ്യരിലും ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യരെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. ഇപ്പോൾ മറ്റു മൃഗങ്ങൾക്ക് കലാബോധമില്ല. കലാബോധം സർഗാത്മകതയിൽ കൂടെ അത് തന്നെ തന്നെ പ്രകടിപ്പിക്കുന്നു. ഒരു കലാകാരൻ ഒരു കഷ്ണം ക്യാൻവസ് എടുത്ത് അവനതിൽ പണി ചെയ്ത് കഴിയുമ്പോൾ ആ ക്യാൻവസിൻ്റെ വില ഒരു 10 ലക്ഷം ഇരട്ടി വർദ്ധിച്ചു വന്നിരിക്കും. ആ സാധ്യത ഒരു മൃഗത്തിനുമില്ല. മനുഷ്യനാ സാധ്യതയുള്ള അവൻ്റെ ഉള്ളിൽ സർഗാത്മകതയുണ്ട്. സർഗാത്മകത സൃഷ്ടികർത്താവിൻ്റെ സ്വഭാവത്തിലും രൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ യേശു പറയുന്നു, ഞാനീ നിങ്ങൾക്ക് നൽകാൻ പോകുന്ന വീഞ്ഞ് എൻ്റെ രക്തമായി രൂപാന്തരപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു ദൈവികതയുണ്ട്. ആ ദൈവികത എന്താണ് എന്ന് യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവം സ്നേഹം തന്നെ, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല. സ്നേഹമായി ലോകത്തിൽ അവതരിച്ചവന് മാത്രമേ വീഞ്ഞ് കയ്യിലെടുത്തുകൊണ്ട് ഇത് എൻ്റെ രക്തമാകുന്നു, ഇത് നിങ്ങൾ കുടിപ്പീനെന്ന് പറയുവാൻ അവകാശമുള്ളൂ. ബാക്കി ആരെങ്കിലും അത് പറഞ്ഞാൽ അത് കള്ളമാണ്, നാടകമാണ്, അതിൽ സത്യം തൊട്ടു തേച്ചിട്ടില്ല എന്നത് ക്രിസ്ത്യാനികൾ തിരിച്ചറിയേണ്ട കാലം വൈകിയിരിക്കുന്നു. അതുകൊണ്ടൊരു പള്ളിക്കകത്ത് പുരോഹിത കാർമ്മികത്വത്തിൽ ഗോതമ്പ് കൊണ്ടുള്ള റൊട്ടിയും അപ്പവും വീഞ്ഞുമെടുത്ത് ഇത് യേശുവിൻ്റെ ശരീരം, യേശുവിൻ്റെ രക്തം എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. യേശുവിൻ്റെ സ്നേഹത്തെ 100% പുറന്തള്ളിക്കൊണ്ട് മാമോൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി മാത്രമായി സ്ഥാപിച്ചിരിക്കുന്ന ഒരു മതസംവിധാനത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ കാർമ്മികത്വം വഹിച്ചുകൊണ്ട് ചില ജൽപ്പനങ്ങൾ നടത്തിയാൽ ഇപ്രകാരമുള്ള വസ്തുപദാർത്ഥങ്ങൾ യേശുവിൻ്റെ ശരീരവും രക്തവുമായി ആക്ഷരികമായി രൂപാന്തരപ്പെടുമെന്നതാണ് ലോകത്തിൽ മനുഷ്യന് നടത്താവുന്ന ഏറ്റവും വലിയ കള്ളപ്രചരണം എന്നതിൻ്റെ സത്യമാണ്. ഇത് കള്ളമായതുകൊണ്ടാണ് സീറോ മലബാർ സഭയിൽ ഇതിനെപ്പറ്റി ഇത്രമാത്രം യുദ്ധം നടക്കുന്നത്, തെറിയഭിഷേകം നടത്തുന്നത്, പരസ്പരമായ വെറുപ്പിൻ്റെയും ആക്രോശത്തിൻ്റെയും വേദിയായി ഇത് അധപ്പതിച്ചു പോയത്, ഇത് പൈശാചികമാണ് എന്ന് തെളിയിക്കപ്പെട്ടത് എന്നത് തിരിച്ചറിയുവാൻ ഒരു പ്രയാസവും ഉണ്ടാകേണ്ട കാര്യമില്ല. ഇനിയും അത് കുറച്ചുകൂടെ സ്പഷ്ടമാക്കുന്നതിന് വേണ്ടിയാണ് യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവത്തെ ആസ്പദമാക്കിയാണല്ലോ നാം ചിന്തിക്കുന്നത്. അവിടെ യേശു തൻ്റെ ശിഷ്യന്മാരുമായി അന്തിമ അത്താഴം ആഘോഷിക്കുന്നതിൻ്റെ മധ്യത്തിൽ even as he was celebrating the meal with his disciples, in the midst of it, അതിൻ്റെ മധ്യത്തിൽ, കഴിഞ്ഞിട്ടല്ല, മുമ്പുമല്ല, അതിൻ്റെ മധ്യത്തിൽ, എൻ്റെ അർത്ഥം അതിൻ്റെ അവിഭാജ്യ ഘടകമായി അവൻ എന്ത് ചെയ്യുന്നു? ശിഷ്യന്മാരുടെ കാല് കഴുകുന്നു. അതിനുശേഷം അവരോട് പറയുന്നു, ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. എൻ്റെ രക്തമെന്ന് പറഞ്ഞാൽ അത് സ്നേഹമാണെന്നാണ് യേശുവോട് പറയുന്നത്. നിങ്ങൾ ഈ വീഞ്ഞ് കുടിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അത് എൻ്റെ രക്തമായി രൂപാന്തരപ്പെടണമെങ്കിൽ ഞാൻ ഏത് മർമ്മത്തിൻ്റെ ആവിഷ്കാരമാകുന്നുവോ, ഞാൻ ഏത് മർമ്മത്തിൻ്റെ ഇഹലോക അവതരണമാകുന്നുവോ, ഇൻകാർണേഷനാകുന്നുവോ, അത് നിങ്ങളുടെ ഉള്ളിൽ വർദ്ധിക്കുമ്പോൾ മാത്രമേ അത് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും ഭയഭക്തിയുടെയും സൂര്യബിംബം കേന്ദ്രബിന്ദുവാകുമ്പോൾ മാത്രമേ ഇതൊരു സക്രമന്തായി തീരുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് വെറും റൊട്ടിക്കഷ്ണവും വീഞ്ഞും മാത്രമാണ്. അത് നിങ്ങൾ ബാക്കസിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ചാലും ബാർമേഡിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ചാലും തുല്യമാണ്. എവിടെ നിന്ന് സ്വീകരിച്ചാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് എൻ്റെ രക്തമാണ്, നിങ്ങൾ ദയവായി പറയരുത് എന്ന വ്യക്തമായ സൂചന, നിർബന്ധം, നിർദ്ദേശം ഈ ഒരു സംഭവത്തിൻ്റെ ആകത്തുക നാം പരിഗണിച്ച് ചിന്തിച്ചാൽ വ്യക്തമായി നമുക്ക് മനസ്സിലാകും. പക്ഷേ അങ്ങനെ ചിന്തിക്കുവാൻ ആർക്കും അവസരമില്ല, സാവകാശമില്ല, ആർക്കും താല്പര്യവുമില്ല. പിന്നെ സഭകളുടെ പാരമ്പര്യത്തിൻ്റെ വാലിൽ പിടിച്ചിങ്ങനെ കിടക്കുകയും സഭാ നേതൃത്വം കാലാകാലങ്ങളിൽ അവർക്ക് താല്പര്യമുള്ള രാഷ്ട്രീയം അഴിച്ചുവിടുമ്പോൾ ജനങ്ങൾ രണ്ട് ചേരിയായി നിന്ന് കുരിശുയുദ്ധം എന്ന് പറയുന്നത് തെറ്റാണ്, യുദ്ധം നടത്തുകയും ചെയ്യുന്ന ഈ ദയനീയമായ അപഹാസ്യമായ ഒരവസ്ഥയിൽ നാം ആയിത്തീർന്നല്ലോ എന്ന ദുഃഖം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഈ വിഷയത്തെ പറ്റി ഞാൻ കൂടുതൽ കൂടുതൽ പരാമർശിക്കുകയും കൂടുതൽ വ്യക്തത വരുത്തക്കവണ്ണം പല അന്വേഷണങ്ങൾ നടത്തുന്നതിൻ്റെ ഫലമായി മനസ്സിലാകുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായി ഇപ്രകാരം പങ്ക് ചെയ്തിട്ടുകൊണ്ടേ ഇരിക്കുന്നത്. ഇനി ഇത് സംബന്ധമായ അനേക കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, യേശു ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും അർത്ഥഗാംഭീര്യമായതാണ്, ആഴമുള്ളതാണ്, സാഗരങ്ങളെക്കാൾ ആഴമുള്ളതും പ്രപഞ്ചത്തെക്കാൾ വിശാലമായതുമാണ്. പക്ഷെ അത് അതിൻ്റെ അർത്ഥത്തിൽ, ആഴത്തിൽ, ആത്മാവിൽ മനസ്സിലാക്കാൻ നാം കൂട്ടാക്കാതെ അതിൻ്റെ ചില കോണുകളിൽ പിടിച്ചുകൊണ്ട് അന്ധരായ ആളുകൾ ആനയെ കാണാൻ പോയതുപോലെ ഇതാണ് ആന, അതാണ് ആന, ഇതാനയല്ല, മറ്റേതാനയല്ല, അത് കുഴിയാനയാണ്, ഇത് പിടിയാനയാണെന്നൊക്കെ പറഞ്ഞ് പരസ്പരം കലഹിച്ച് നമ്മെ തന്നെ അപമാനിക്കുന്ന പരസ്യമായ അപഹാസ്യ പാത്രമാക്കുന്നതിന് പകരം യേശു വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള ആ അർത്ഥ തലങ്ങളെ മനസ്സിലാക്കി അതിനോടുള്ള വിധേയത്വത്തിൽ ഈ സക്രമത്തിനെ പരിഗണിച്ചാൽ ഇതിനെ സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള കലഹവും ഉണ്ടാക്കുവാൻ സാധ്യമല്ല. പരസ്പരം സ്നേഹിക്കാത്തവൻ യേശുവിൻ്റെ ശരീര രക്തങ്ങൾക്ക് അർഹനല്ല എന്ന് യേശു മാത്രമല്ല, ആരാധനയ്ക്ക് പോലും അർഹതയില്ല. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ യേശു പറയുന്നുവല്ലോ, 13, 14 വാക്യം, നിങ്ങൾ ആരാധനയ്ക്ക് പോകുമ്പോൾ, വഴിപാട് അർപ്പിക്കാനായിട്ടൊക്കെ പോകുമ്പോൾ, പോകുന്ന വഴിയിൽ വെച്ച് നിങ്ങൾക്ക് ഓർമ്മ വന്നു നിങ്ങളുടെ സഹോദരന് നിനക്കെതിരെ ഏതോ ചുരുക്കുണ്ട്, നിനക്ക് അവനോടുണ്ടെന്നല്ല, നിന്റെ സഹോദരന് നിന്നോടല്പം നീരസമുണ്ട്, നിന്റെ വഴിപാട് അവിടെ വെച്ചിട്ട് പോയി നിന്റെ സഹോദരനോട് നിരന്നിട്ട് വന്നിട്ട് വേണം ഇവിടെ ആരാധന നടത്താൻ, വഴിപാട് നടത്താൻ എന്നല്ലേ യേശു പറഞ്ഞത്. പക്ഷെ ആര് കേൾക്കാനാണ്? പരസ്പരം തമ്മിൽ തല്ലി തല പൊട്ടിച്ചിട്ട് വേണം ഈ സക്രമന്തം നടത്താൻ എന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കി വെച്ച ഈ പൈശാചികമായ സാഹചര്യത്തിൽ നിന്ന് പ്രിയപ്പെട്ട വിശ്വാസ സമൂഹം രക്ഷപ്പെടണം എന്ന അതീവ താല്പര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ അർത്ഥത്തിൽ ഈ ആത്മാവിൽ നിങ്ങളത് കൈക്കൊള്ളുമെന്ന പ്രത്യാശ എനിക്കുണ്ട്. അത് ഓർത്ത് മുന്നമേ തന്നെ എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ നമസ്കാരം.